ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് ചിന്താശക്തി മാക്സിമം കുറയ്ക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഫോണ് എന്ന് ഉള്ളൊരു സംഭവം.
മൊബൈലാണ് ഇന്നത്തെ എല്ലാവരുടെയും കൺകണ്ട ദൈവം ആണ്.
ഉം. ഉം.
ഇലക്ട്രോണിക് ദൈവം എന്ന് വേണമെങ്കിൽ മൊബൈലിനെ പറയാൻ പറ്റും.
ഉം. അതെ അതെ അതെ. വാക്കുകൾക്കൊരു എനർജി ഉണ്ട്. അത് കൊല്ലാനും പറ്റും, ഒരാളെ വളർത്താനും പറ്റും. മരിക്കാൻ വേണ്ടി 3 നില 4 നില ബിൽഡിങ്ങിൻ്റെ മേലെ കയറി നിന്ന സമയത്ത് പെട്ടെന്ന് അവൻ്റെ മുമ്പിൽ ആ വിഷ്വലൈസേഷൻ, ഫാമിലി എന്നുള്ളൊരു വിഷ്വലൈസേഷൻ വന്നു. സ്പൈഡർമാൻ ആണെങ്കിലും അങ്ങനെയൊക്കെ പറയണ പോലെ ഒരു സൂപ്പർ ഹീറോ നമുക്കുണ്ട് എന്ന് നമുക്കുള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആത്മഹത്യക്ക് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കും. ഒരു സൂര്യൻ്റെ ഇത് വെച്ചിട്ടാണ് അവർ വിളക്ക് വെക്കുന്നതും, അല്ലാതെ സമയം വാച്ച് നോക്കിയിട്ടുള്ള വെപ്പായിരുന്നില്ല. സൂര്യൻ പോവാറായ പുള്ളിക്കാരി പോയി എവിടെയാണെങ്കിലും പോയി വിളക്ക് വെക്കുക. അത് കണ്ടാൽ ഞങ്ങൾ കളി നിർത്തി ഞങ്ങൾ വന്ന് ഇരുന്ന് ജപിച്ചോളാം.
ദർശന മാം, ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ദിവസേനയുള്ള പത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആത്മഹത്യ, അതും ഒരു 15 വയസ്സ് മുതൽ ഒരു 22-23 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ആത്മഹത്യയാണ് കൂടുതലും കാണുന്നത്.
ഉം. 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 ഉം.
അതിൽ ആൺകുട്ടികളുമുണ്ട്, പെൺകുട്ടികളുമുണ്ട്. ഒരു 5 വർഷം പിന്നിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വല്ലപ്പോഴും മാത്രം വന്നിരുന്ന ഒരു വാർത്തകളായിരുന്നു.
ഉം. കുറവായി സംഭവിക്കുന്നതാണ്. ഉം.
ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് അവരുടെ കാര്യങ്ങൾ മുഴുവൻ മൊബൈലാണ്, അല്ലെങ്കിൽ ഇൻ്റർനെറ്റാണ്.
ഉം.
അവർക്ക് ലോകം വിരൽത്തുമ്പിലാണ്.
ഉം.
അപ്പോൾ ലോകവിവരം കൂടുന്നതനുസരിച്ച് ദൈവികത കുറയുന്നത് കൊണ്ടാണോ ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംഭവിക്കുന്നത്, ഇങ്ങനെയുള്ള യുവാക്കളിലെ ആത്മഹത്യ വർദ്ധിക്കുന്നത്, അതോ ഈ പറയുന്ന യുവാക്കൾക്ക് തിരിച്ചറിവുകൾ നഷ്ടപ്പെടുകയാണോ?
ഉം. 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 രണ്ടും കാരണമാണെന്ന് ഞാൻ പറയും. രണ്ടും കാരണമാണ്. ഭക്തി എന്നുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പകാലത്തുനിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ശീലിക്കുന്ന, ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും എൻ്റെ ബേസ് എൻ്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്.
അതെ,
ഞാനിപ്പോൾ ഈ ഒരു പൊസിഷനിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ എൻ്റെ അച്ഛമ്മയും എൻ്റെ അച്ഛനും ചെയ്ത് പോന്ന സാധനങ്ങളും ആരാധനകളും ആണ് അത്. അതിൻ്റെ എൻ്റെ ബ്ലഡിലുള്ളത് കൊണ്ടായിരിക്കാം മേ ബി. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് എത്താൻ സാധിച്ചത്. ഒരു ബേസ് ഉണ്ടാവും. ആദ്യം ഒരു ബിൽഡിംഗ് കെട്ടിപ്പൊക്കുമ്പോൾ ആദ്യം എന്താ വേണ്ടത്?
ഒരു ബേസ് ഉണ്ടാവണം.
തറ ബലത്തിൽ കെട്ടണം.
അതെ,
അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ പ്രായം എന്ന് പറഞ്ഞ ഒരു 19 കാലഘട്ടങ്ങളാണ്. ആ സമയത്ത് വീട്ടിൽ സന്ധ്യാവന്ദനങ്ങളുണ്ടാവും, ഇതേപോലെ നാമജപങ്ങളുണ്ടാവും. സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലുമോൻ കഴുകി പ്രാർത്ഥിക്കാനിരിക്കണം.
പ്രാർത്ഥന
അതപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും ആയിക്കൊള്ളണമെന്നില്ല. വീട്ടിൽ ഭക്ഷണം തരില്ല.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുകയാണ്.
വീട്ടിൽ ഭക്ഷണം തരില്ല. ആ ഒരു സാധനം കൊണ്ട് എൻ്റെ അച്ഛമ്മ പറയും, പുള്ളിക്കാരി ഒരു സൂര്യൻ്റെ ഇത് വെച്ചിട്ടാണ് അവർ വിളക്ക് വെക്കുന്നതും, അല്ലാതെ സമയം വാച്ച് നോക്കിയിട്ടുള്ള വെപ്പായിരുന്നില്ല. സൂര്യൻ പോവാറായ പുള്ളിക്കാരി പോയി എവിടെയാണെങ്കിലും പോയി വിളക്ക് വെക്കുക. അത് കണ്ടാൽ ഞങ്ങൾ കളി നിർത്തി ഞങ്ങൾ വന്നിരുന്ന് ജപിച്ചോളാം. അതൊരു നിർബന്ധ അലിഖിത നിയമമായിരുന്നു എൻ്റെ വീട്ടിലുള്ളത്. അത് എൻ്റെ ചേട്ടൻ, ഞാൻ, ചേച്ചിമാർ എല്ലാവരും ചെയ്തു പോന്നിരുന്ന ഒരു അനുഷ്ഠാനമായിരുന്നു. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ. ഇത് ചെയ്താലേ എനിക്ക് വീട്ടിൽ മറ്റു കാര്യങ്ങൾ ഇതാവുള്ളൂ. പക്ഷെ അതുകൊണ്ടും കൂടി ആയിട്ടായിരിക്കാം ഞാൻ പിന്നെ പഠിച്ചത്.
ഭാരതീയ വിദ്യാനികേതൻ്റെ സ്കൂളിലുള്ള അവിടെ നിന്നും ഒരുപാട് ബേസ് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ഭക്തി എന്നുള്ളത്. ഞാനത് പ്രൊമോഷൻ ഒന്നൊന്നുമല്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. കാരണം കുട്ടികൾക്ക് കൊടുക്കേണ്ട ചെറുപ്രായത്തിൽ പറഞ്ഞു കൊടുക്കേണ്ട കാര്യത്തിൽ അതും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ച് കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും എന്ന് പറയണം. കാരണം നമ്മൾ തളർന്നു പോകുന്ന നിമിഷം താങ്ങാനൊരു സൂപ്പർ പവർ ഉണ്ട്. ഇപ്പം എല്ലാവരും അതാണല്ലോ സൂപ്പർ ഹീറോ എന്ന് പറയണ നമ്മുടെ സ്പൈഡർമാൻ ആണെങ്കിലും അങ്ങനെയൊക്കെ പറയണ പോലെ ഒരു സൂപ്പർ ഹീറോ നമുക്കുണ്ട് എന്ന് നമുക്കുള്ളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആത്മഹത്യക്ക് മുമ്പ് നമ്മളൊന്ന് ചിന്തിക്കും. അതായത് ആ തൊട്ട് നിമിഷം ഒന്ന് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ കണക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം വിഷ്വലൈസേഷനായിട്ട് നമുക്ക് വരും. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ അവിടെ ഇരുന്ന് സംസാരിച്ചു, കഴിഞ്ഞ ദിവസമല്ല ഇന്നലെ സംസാരിച്ചൊരു കാര്യമാണ്. അവൻ കയറി നിൽക്കുകയാണ്. അവൻ വലിയ പ്രായമൊന്നുള്ള കുട്ടിയല്ല, ഈ പറഞ്ഞൊരു ഏജൊക്കെ തന്നെ ആയിരിക്കും അവനും. അവൻ മരിക്കാൻ വേണ്ടി 3 നില 4 നില ബിൽഡിങ്ങിൻ്റെ മേലെ കയറി നിന്ന സമയത്ത് പെട്ടെന്ന് അവൻ്റെ മുമ്പിൽ ആ വിഷ്വലൈസേഷൻ, ഫാമിലി എന്നുള്ളൊരു വിഷ്വലൈസേഷൻ വന്നു. പിന്നെ അവൻ കയറിയ കയറ്റത്തിൽ പോലെ ഇറങ്ങാൻ അവന് പറ്റാതെ ഇരുന്ന് പതുക്കെ പതുക്കിയിട്ടാണ് അവൻ ഇറങ്ങി വന്നത്. പക്ഷെ എന്നാലും ആ ഒരു ആത്മഹത്യ എന്നുള്ള ചിന്തയിൽ നിന്ന് അവൻ അവിടെ നിന്ന് മാറി അവന് ലൈഫിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിച്ചു. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ എന്തായാലും പേടിച്ചോടുകയാണല്ലോ പറയുന്നത്. അപ്പോൾ പേടിയില്ലാതിരിക്കുക, ഭയം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരൻ എന്നുള്ളൊരു, അല്ലെങ്കിൽ ഈശ്വരൻ എന്നുള്ള വേർഡ് പറഞ്ഞില്ലെങ്കിലും ഒരു സൂപ്പർ പവർ ഉണ്ട് എന്ന് ഉള്ളൊരു സത്യം അവർക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെയൊക്കെ ഈ ഒരു പ്രവണതയിൽ നിന്ന് അവർക്ക് തിരിച്ച് ലൈഫിലേക്ക് വരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളൊരു കാര്യം.
മാം, ഇപ്പം ഈ പറഞ്ഞ കേസുകൾക്കെല്ലാം പിന്നിൽ തന്നെ ഇപ്പം ഈ അവസാനം മൂവാറ്റുപുഴ 16 വയസ്സുള്ള ഒരു വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ടത്, ഇതുപോലെ ആത്മഹത്യ ചെയ്തു.
മരണപ്പെട്ടത്
അപ്പം അതിനു മുൻപ് ആ കുട്ടി ഫോൺ വിളിച്ച് പാലത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു.
നടന്നു
ശേഷം പാലത്തിൽ നിന്ന് എടുത്ത് വെള്ളത്തിലേക്ക് ചാടുന്നു, കുട്ടി മരണപ്പെടുന്നു.
എടുത്തു കാണുന്നു പോകുന്നു
ഇതിനു മുൻപ് ഒരു 23 വയസ്സുള്ള ഒരു യുവതി, അതും ഈ നമ്മുടെ ഈ ഏരിയയിൽ തന്നെ കോതമംഗലം ഭാഗത്ത് തന്നെ, അത് ഉച്ചയ്ക്ക് ഉണ്ണാനാന്ന് പറഞ്ഞ് പോകുന്നു. അതിനുശേഷം ആ കുട്ടിക്കൊരു ഫോൺ വന്നിരുന്നു എന്ന് പറയുന്നു. ആ കുട്ടി ഇന്ന പോലെ മരിക്കുന്നു.
മരിക്കുന്നു.
അതിനുശേഷം അതല്ലാതെ ഈ ഇവിടെയുള്ള ആലപ്പുഴയുള്ള അഞ്ജന എന്നു പേരുള്ള പെൺകുട്ടി, ആ കുട്ടിക്കും ഒരു കോൾ വന്നിരുന്നു, പുറത്തേക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
പിന്നീട് ആ കുട്ടി റെയിൽവേ ട്രാക്കിൽ ട്രെയിൻ മുട്ടി മരിച്ച നിലയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഈ മൊബൈലാണ് ഇന്നത്തെ എല്ലാവരുടെയും കൺകണ്ട ദൈവം ആണ്, ഇലക്ട്രോണിക് ദൈവം എന്ന് വേണമെങ്കിൽ മൊബൈലിനെ പറയാൻ പറ്റും.
ഉം. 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 അതെ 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 ആരാധിക്കണം,
അവരുടെ ഭക്തിയെല്ലാം മൊബൈലിലാണ്. വാൾപേപ്പറാണ് അവരുടെ അമ്പലം, അതിൽ കാണുന്ന ദൈവത്തെയാണ് അവർ ആരാധിക്കുന്നത്. അല്ലാതെ ഒന്നിനെയും അവർക്ക് ആരാധനയില്ല. സ്വന്തം അച്ഛനെയും അമ്മയും പോലും അവർക്ക് തിരിച്ചറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊബൈലിൻ്റെ ഡേറ്റ തീരണം വീടിൻ്റെ പരിസരം വീടൊക്കെ കാണാൻ.
ആരാധന. ഉം.
കാരണം അവരുടെ ലോകം ഒരു മുറിക്കുള്ളിലേക്ക് ചുരുങ്ങിപ്പോയി.
ഉം. അതെ, ചുരുങ്ങിപ്പോയി.
മൊബൈലിൻ്റെ കടന്നുവരവും ഇതിനൊരു കാരണമാണോ?
തീർച്ചയായുമാണ്. കാരണം എൻ്റെ അടുത്തുനിന്ന് ഞാൻ മുമ്പ് പറഞ്ഞ കോൺസെപ്റ്റ് പോലെ തന്നെ എൻ്റെ അടുത്ത് വന്ന ആ ഒരു പർട്ടിക്കുലർ ക്ലയൻറ്റ് അവർ പറഞ്ഞ ഒരു വേർഡുണ്ട്. അവർ നന്നായി വിശ്വാസിയാണ്, ഭഗവാനെ വിശ്വസിക്കുന്ന ഒരാളാണ്. അവരുടെ മോൻ എന്ന് പറഞ്ഞ ടീനേജാണ്, ഇതേപോലെ പോകുന്ന ഒരു ഏജ്, മൊബൈൽ യൂസിങ്ങും കാര്യങ്ങളും. അപ്പോൾ ഇവർക്ക് ഒരുപാട് എന്താ പറയുക, അവർ പറഞ്ഞ ഒരു വേർഡ് എനിക്ക് സ്ട്രൈക്ക് ചെയ്തത്, അവൻ ഇരുട്ടിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു എന്നുള്ളതാണ്. അവൻ്റെ റൂമിൽ വെളിച്ചം വയ്ക്കാൻ അവൻ ആഗ്രഹിക്കുന്നില്ല, ഡാർക്ക്നെസ്സിനെയാണ് അവൻ ആരാധിക്കുന്നത്, ഈവിൾ എന്ന് പോലുള്ള കോൺസെപ്റ്റിനെയാണ് അവൻ ആരാധിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ അടുത്തൊക്കെ ഈ ബ്ലൂ വെയിൽ പോലുള്ള സംഭവങ്ങൾ, ഈ അടുത്തെന്ന് പറഞ്ഞ ഒരു 3 വർഷം 4 വർഷം മുമ്പ് ബ്ലൂ വെയിൽ പോലുള്ള സംഭവങ്ങൾ പോയിട്ടുണ്ട്.
3 വർഷമായതേ ഉള്ളൂ.
മോമോ എന്നങ്ങനെ ഒരു ലേഡീനെ പറ്റി ഒക്കെ അതൊക്കെ വന്ന് നമ്മുടെ ഇടയിൽ കടന്നു പോയ വരവുകളാണ്.
സ്കാർഫേസ് മോമോ.
പറയാൻ പറ്റില്ല. ഇവർക്ക് ഒന്നാമത് മൊബൈലിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഫോഗ് എന്നുള്ളൊരു കാരണത്തിന്, ബ്രെയിൻ ഫോഗ് എന്ന് പറഞ്ഞാൽ മിനിറ്റുകൾക്കുള്ളിൽ സെക്കൻഡുകൾക്കുള്ളിലാണ് നമുക്ക് ഡാറ്റാസ് നമ്മുടെ ബ്രെയിനിലേക്ക് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ സാധനം. പണ്ട് ഒരു ലോങ് വീഡിയോ കാണുന്ന ഒരാൾക്ക് ഏറ്റവും അവർ കാണുന്ന ഷോർട്ട് വീഡിയോസ് ആയിരിക്കും, റീൽസുകളായിരിക്കും. അഥവാ ലോങ് വീഡിയോ കാണണമെങ്കിൽ 2x ഇട്ടിട്ടായിരിക്കും അവർ കാണുക.
അതെ അതെ,
അതിന് എന്താ പറയുക, ക്ഷമയില്ല.
ക്ഷമയില്ല, വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ല,
ക്ഷമയില്ല ഒന്നിന്. ഇപ്പോൾ നമ്മൾ തമ്മിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയും, ഇത് വല്ല 5x ആക്കിയിടാനുള്ള വല്ല മോഡും ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യായിരുന്നു, തീർക്കായിരുന്നു എന്ന് ചിന്തിക്കുന്ന പല സാഹചര്യം.
പെട്ടെന്ന് തീർക്കാം.
കാരണം അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ റിസൾട്ട് വേണ്ടത്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഇതേപോലെ ടീനേജേഴ്സ് വരാറുണ്ട്. ഈ ഒരു അവർ ക്വിക്കായിട്ടാണ് അവർക്ക് റിസൾട്ട് വേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് പറയുക. ഇതിനൊക്കെ ഒരു പ്രോസസ്സ് ഉണ്ട്, ഒരു കടന്നു പോകേണ്ട ഒരു ഘട്ടങ്ങളുണ്ട്. ഇതിനൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു, ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, അതായത് ചിന്താശക്തി മാക്സിമം കുറയ്ക്കുന്നൊരു സാധനമാണ് ഈ പറയുന്ന ഫോണ് എന്ന് ഉള്ളൊരു സംഭവം. അത് നല്ലതിന് ഉപയോഗിക്കാം, ചീത്തയ്ക്ക് ഉപയോഗിക്കാം. അപ്പോൾ നല്ലത് എന്ന് പറയുന്നത് ഇപ്പോൾ അബാക് മീഡിയ പോലുള്ള വീഡിയോസ് ധാരാളം വരുന്നത് മൊബൈൽ ഫോണിലാണ്. അതിൽ നിന്ന് ഒരുപാട് ലൈഫ് മാറിയ സ്പിരിച്വൽ വേൾഡിലേക്ക് വന്ന ഒരുപാട് ടീനേജേഴ്സിനെ എനിക്ക് നന്നായിട്ടറിയാം. കാരണം അവരെന്നെ പറയാറുണ്ട്, നന്ദഗോവിന്ദം ഭജൻസ് എന്ന് പറഞ്ഞൊരു എല്ലാവർക്കും അറിയായിരിക്കും ട്രെൻഡിങ് നിൽക്കുന്നത്.
ഇപ്പോൾ ട്രെൻഡിങ് നിൽക്കുന്നവർ.
ഞാൻ അവരുടെ ലൈവ് പ്രോഗ്രാം ഇവിടെ ഇവിടെ ദർബാർ ഹാൾ അല്ല സോറി TDM ഹാളിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാനിവിടെ ലൈവിൽ പ്രോഗ്രാം കാണാൻ വന്നത്. അപ്പോൾ അവിടെ ഒരു ആൻറ്റി എണീറ്റിട്ട് പറയുണ്ടായിരുന്നു, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അവൻ ഒരു മിനിറ്റ് പോലും ഇരിക്കില്ല, അമ്മയെ കൊണ്ടാക്കി തിരിച്ച് പിക്ക് ചെയ്യാൻ വരാൻ പറഞ്ഞ എൻ്റെ മോൻ ഈ നേരം വരയ്ക്കും ഇവിടെ നിന്ന് എനിക്ക് പോയിട്ടില്ല, ഇത് ഫുള്ളായിട്ട് ഇതിന്ന് കേട്ടു. കാരണം അതിലൊരു എനർജി ഉണ്ട്, വാക്കുകൾക്കൊരു എനർജി ഉണ്ട്, അത് കൊല്ലാനും പറ്റും, ഒരാളെ വളർത്താനും പറ്റും. അതേപോലെ ആ പാട്ടുകൾ കേൾക്കുന്ന ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുന്നൊരു വല്ലാത്ത എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലേക്ക് കുട്ടികളെ ആ സമയത്ത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒക്കെ അമ്മമാർ ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്, ഈ പ്രായത്തിലായിരുന്നിട്ടാണോ ഇതൊക്കെ ചെയ്യണത്, നാമം ജപിക്കുന്നത്, ഓ നിൻ്റെ കാര്യം നോക്ക്, നീ പഠിക്കാൻ നോക്ക്. ചെറിയ കുട്ടികളായിരിക്കും, അതായത് ഒരു 4 വയസ്സ് 5 വയസ്സ് താഴെയുള്ള കുട്ടികളാണെങ്കിൽ അവർ ദൈവത്തിനെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ ഇവരിനി ഫുള്ളായിട്ട് അഡിക്റ്റഡ്. എന്നെ പോലും പറയാറുണ്ട് സന്യാസത്തിലേക്ക് പോവുകയാണ് എന്ന് എൻ്റെ ഫാമിലീസിലുള്ള ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ ഇതിൽ എന്താ പറയുക, അതിനേക്കാളൊക്കെ ഉപരിയായ നമ്മുടെ ഗൃഹസ്ഥാശ്രമത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലൈഫ് ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളത്. കാരണം ഈ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ കിട്ടേണ്ട കാര്യം ആ സമയത്ത് അവരെ അതിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് പിന്നെ ഇതിലൊക്കെ പോയി പെട്ട് ഇപ്പോൾ ഉള്ള അഡിക്ഷനുകളിലും മൊബൈൽ മാത്രമല്ല ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഞാൻ അതിൻ്റെ ഒന്നും പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, നെഗറ്റീവ് വേർഡ്സ് ആയതുകൊണ്ട്. അതിലൊക്കെ പോയി പെട്ടിട്ട് പിന്നെ എൻ്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കുമോ എന്ന് കൊണ്ടുവന്ന് പറയണേനേക്കാളും ചെറുപ്പത്തിൽ തന്നെ അവനോട് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനിതിലേക്കൊന്നും എത്തില്ല. ഈശ്വരൻ കുടിയിരിക്കുന്ന മനസ്സിലൊരിക്കലും ചെകുത്താന് കടന്നു വരാനുള്ള സ്ഥാനമില്ല.
സ്ഥാനമില്ല.
കാരണം ചെകുത്താൻ കയറിയ മനസ്സിനാണ് ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയും ഉണ്ടാവാറുള്ളത്. അതിൻ്റെ എണ്ണമൊക്കെ കുറച്ച് കൊണ്ടുവരാൻ ഈ ഒരു ഈശ്വര ആരാധനയിലൂടെ സാധിക്കും എന്നുള്ള പക്ഷമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ.
തീർച്ചയായും.